ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ദാ കുറേ സാധനങ്ങളുമായിട്ടാണ്.
ഹലോ ഗായ്സ്, കുറേ സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏതൂട്ടന് 6 months finish ആകുന്ന എന്നാ മാർച്ച് 12-ന്. അപ്പൊ അത് കാരണം ഇനി അവന് ഫുഡ് കൊടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇത്രയും നാള് ബ്രസ്റ്റ് ഫീഡിങ് അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ സാധനങ്ങളൊന്നും വേണ്ടായിരുന്നു, ഒന്നും അറിയണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഒപ്പം നമ്മുടെ പിള്ളേർക്ക് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പൊട്ടിച്ചപ്പോൾ അറിയാതെ അവരുടെതാണ് ആദ്യം വന്നത്. എനിക്ക് അത് കാണിച്ചുകൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. സോ
എന്താ വന്നേ?
ദേ
എൻ്റെ ഇസൂനും എൻ്റെ ആലിക്കുട്ടനും അവരുടെ ആക്ച്വലി നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ബ്രഷ് ചെയ്തുകൊണ്ടിരുന്നത് ആക്ച്വലി അത് അതിൻ്റെ വേറെ ഇതെല്ലാം പോയി, എന്താ പറയുക, ബ്രഷിൻ്റെ ആറ്റം എല്ലാം കൊള്ളാതായി.
ആളു കൊള്ളാണ്ടായി.
അപ്പോൾ അങ്ങനെ നമ്മൾ പുതിയ ഒരെണ്ണം വാങ്ങി വിത്ത് പേസ്റ്റ്.
ഇതാണ് നമ്മൾ മേടിച്ച പേസ്റ്റ്.
യെസ്, നമ്മൾ നോക്കി റിവ്യൂ ഒക്കെ നോക്കിയപ്പോൾ അത്യാവശ്യം കൊള്ളാമെന്ന് കണ്ട് മേടിച്ചതാ.
ഇതാണ് ബ്രഷ്. നല്ലതാണ്. നമ്മൾ നേരത്തെ ഇതെല്ലാം യൂസ് ചെയ്തോണ്ടിരുന്നത്.
നിനക്കുള്ളത് തന്നെ ഇസു, നാളെ പല്ലി ഏൽപ്പിക്കാം.
നാളെ പല്ലിക്കാൻ പല്ലിക്കുന്ന വീഡിയോ ഇടാം കേട്ടോ. പണ്ട് ഇസുനെ പല്ലിക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് ആര് വരുന്നതിന് മുന്നേ. സോ ഇതാണ് പിന്നെ ബ്രഷ്. രണ്ട് നമുക്കിങ്ങനെ കൈയിട്ട് ഇങ്ങനെ തേക്കാനും പറ്റും, അല്ലാത്തതുകൊണ്ട്.
അല്ല, ഒരെണ്ണം ഇസുവിനും രണ്ടെണ്ണം ആലിക്കും. ആലിയായിരിക്കും പാട്.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ്. സോ ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പിന്നെ കാണാം. ഡേ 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 തല്ലുവിടാതെ കിട്ടേണ്ടത് രണ്ടിനും.
രണ്ടുപേരും ഇവിടെ ഉണ്ട് ഗൈസ്. ഇതായിരിക്കും. എന്താണ് ആലുക്കുട്ട ഫ്രണ്ട്സിൽ വരുന്നില്ലല്ലോ? ആ വന്നു. അവന് വേണ്ട സാധനങ്ങളൊന്നും അല്ലെന്ന് അവനറിയാം, അതുകൊണ്ടാണ് വരാത്തത്.
പിന്നെ ലാസ്റ്റ് കാണിക്കാം, ലാസ്റ്റ് കാണിക്കാം. ഇനി നമ്മുടെ ഏതൂട്ടൻ്റെ തന്നെ ഇതെല്ലാം ഫസ്റ്റ് ട്രൈ ആണ്. നമ്മൾ ഫസ്റ്റ് ട്രൈയിലെ ആൾക്കാരാണ്.
ഒത്തിരി അകത്തോട്ട് വെക്കണ്ട, ചിലപ്പോൾ പൊട്ടുന്ന വല്ലതും കാണും.
അങ്ങനെ മാത്രം പറയാം.
കൈ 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 ഒന്ന് ശ്രദ്ധിക്കണം. ഹെൽപ്പ് ചെയ്യണോ?
കൺസേൺഡ് നോ, because ഏതൂട്ടൻ കൈയിരിക്കല്ലേ.
പിച്ചാത്തി തെറിപ്പിക്കരുത് നീ, കൈ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട്.
പോടോ
ആ yes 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 Michu, you can. Yes,
പോടാ, വെറുതെ എൻ്റെ വായിക്കുന്ന കേക്കലാണ് ഇദ്ദേഹത്തിന്റെ
മെല്ലെ എടുക്കും, മെല്ലെ. ഏ അതെന്താണ് സാധനം?
സോ ഇത് നല്ല ഭംഗിയുണ്ടല്ലേ?
സ്പൂൺ അല്ലേ?
ഇത് ബേബി ഹഗിന്റെ ആണ്, സിലിക്കൺ സ്പൂണാണ്, പ്ലാസ്റ്റിക് അല്ല കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പ്ലാസ്റ്റിക് കൊടുക്കരുത്.
സെൽഫ് ഫീഡിങ് സ്പൂണാണ്.
Yeah, ergonomic handle, long, easy to use and clean.
എന്തേ അടുത്ത് കാണിച്ച്,
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അടുത്ത് കാണിച്ച്, ഫ്രണ്ട് കാണിച്ച്.
ഇതിന്റെയൊക്കെ വില എത്രയായിരുന്നു എന്ന് അറിയില്ല. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് 147 ആണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്.
ഒരുപാട് വിലയുള്ളതൊന്നുമല്ല എന്നാൽ.
സോ ഓഫർ ഉണ്ടായിരുന്നിരിക്കണം.
ഓ
നമുക്ക് കുഞ്ഞിന്റെ കാര്യം മേടിക്കുമ്പോ എന്താ പറയാ, ഇവരുടെ കാര്യം
ഇങ്ങോട്ട് മാറ്റി, പൊട്ടിച്ചത് കവർ ഇങ്ങോട്ട് മാറ്റിക്കോ, അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് ആവും. ഇങ്ങോട്ട് വെച്ചോ പൊട്ടിച്ച കവർ.
ലോക്കൽ സാധനം മേടിക്കാൻ പറ്റില്ലല്ലോ എന്തായാലും. അത് മാത്രല്ല, ഇത് ലോങ് യൂസേജിനുള്ളതാണ്. ഇവൻ ഇതെന്തായാലും അടുത്ത് തറയിട്ട് പൊട്ടിക്കാനുള്ളതല്ല. ഇവൻ ഇതിപ്പോ എന്തായാലും 2-3 വയസ്സ് വരെ വേണം.
നെക്സ്റ്റ്.
ഇതാരവിടെ പോയി എക്സ്പ്രഷൻ ഇട്ട് തള്ളുന്നത്? പല്ല് നാളെയാ തേക്കുന്നേ. ഇല്ലേ, ഈ കുഞ്ഞു പിള്ളേരുടെ എല്ലാ സ്വഭാവമുള്ള ആളാണ് ഇസു. ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. ഇവൻ ഈ പൊട്ടിക്കുന്ന ഒന്ന് കാണണ്ട, ഒക്കത്തിരിക്കുന്ന ഒരുത്തുണ്ട് കേട്ടോ സൂര്യൻ. അവന് പിള്ളേരെ കണ്ടാ മതി.
ദേ ഇവിടെ ഉണ്ട് മൊട്ടാസ്.
നമ്മൾ ഓർഡർ ചെയ്ത എല്ലാം വന്നോ സൂര്യേട്ടാ?
എല്ലാം വന്നെന്നറിയില്ല.
നോക്കണം. ഇവിടെ എന്തുവാ?
ഇത് ഫുഡ് മാഷർ അല്ലേ? Food grinder.
ഇതൊക്കെ സൂര്യന്റെ ഐഡിയ കേട്ടോ, മറ്റതൊക്കെ എൻ്റെ ഐഡിയ ആണ്. ഇത് സൂര്യചേട്ടൻ കണ്ടുപിടിച്ചോണ്ട് വന്ന സാധനമാണ്. ഗ്രൈൻഡ് ചെയ്യാനായിട്ട് ഫുഡ്
ഫുഡ് നമുക്ക് അതിനകത്തോട്ട് ഇപ്പം ഇതൊക്കെ കൊടുക്കുമ്പോഴേ എന്താ പറയുക, ഫുഡ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ പിടിച്ചിട്ട് ഞെക്കി അമർത്തി കഴിയുമ്പോൾ അത് എന്താ പറയുക, അരഞ്ഞ് മിക്സാകും.
അറിയാൻ പരിപാടി ഇങ്ങനെയായിരിക്കും മിക്സ് ആക്ച്വലി.
പയറൊക്കെ വേവിച്ചൊക്കെ കൊടുക്കത്തില്ലേ ഇച്ചിരി ആയി കഴിയുമ്പോൾ?
നല്ലതായിരിക്കും.
അന്നേരം അടിപൊളി.
അല്ല, അത് മാത്രമല്ല ഫ്രൂട്ട്സ് ഒക്കെ ഇതായിട്ട് ആനയ്ക്ക് കൊടുക്കുന്ന ഫ്രൂട്ട്സ് ഉണ്ട്.
ഫ്രൂട്ട്സ് ക്രഷ് ചെയ്ത് കൊടുക്കാനും നല്ല
അല്ലാതെ ബെറ്റർ നമ്മൾ മിക്സിയിലിട്ട് അടിക്കുന്ന അത്ര നല്ല അല്ലെന്നാണ് ഡോക്ടർമാർ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. മിക്സിയിലിട്ട് അടിച്ച് നല്ല പേസ്റ്റ് ആയിട്ട് അങ്ങനെ കൊടുക്കാതെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ജസ്റ്റ് വാഷപ്പ് ചെയ്ത് അങ്ങനെ കൊടുക്കുന്നതായിരിക്കും നല്ലത്.
ഇച്ചിരിയൊക്കെ ഇത് ചെയ്യാനുള്ള രീതിയിൽ. സോ ഇത് അതിനുള്ളതാണ് ഫുഡ് മാഷർ.
സോ ഇതാണ്. ഓക്കെ, അപ്പൊ ഈ കവറ്
എല്ലാം എന്തായാലും 2-3 വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളാണ്.
അല്ല, ഇത് ക്വാളിറ്റി ഉണ്ടോ നോക്കട്ടെ, കുഴപ്പമില്ലല്ലോ.
ഉണ്ടുണ്ട്, അത്യാവശ്യം നല്ല സാധനമാണ്. റിവ്യൂ നല്ല ഉണ്ടായിരുന്നു അതിന്.
ആ ഓക്കെ, ഇത് നല്ല
ലവ് ലാപ്പിൻ്റെയാണ് ഇത്. ആക്ച്വലി നല്ല കമ്പനി സാധനമാണ്.
ഇതൊന്നും ഇതല്ല കേട്ടോ, നമ്മള് കാശ് കൊടുത്ത് മേടിച്ചാണ്, വെറുതെ പ്രൊമോഷനൊന്നും അല്ല. സോ ഞങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളേ പറയത്തുള്ളൂ.
അതെ, ഓഫ് കോഴ്സ്. പിന്നെ ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം ഞങ്ങൾ പറയാം.
ഇതുപോലെ ഞങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞാൽ ഈ ബാഗായിരുന്നു, കങ്കാരു പൗച്ച്.
അത് നല്ലതാണ്.
വേർത്താണ് കേട്ടോ. കാര്യം നമുക്കിത് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ, എടുത്തോണ്ടൊക്കെ നടക്കാൻ. നമ്മൾ ദൂരെ പോകുമ്പോഴും ഒക്കെ നമുക്ക് യൂസ്ഫുൾ ആണ്. പിന്നെ ദേ ഇതുപോലെ വീഡിയോ എടുക്കണമെങ്കിൽ
നിനക്ക് തിന്നാനുള്ളതൊന്നും അല്ലടാ ആലിച്ചുട്ട.
ഇവനെ എവിടെയെങ്കിലും കിടത്തിയിട്ട് വീഡിയോ എടുക്കുന്ന കാര്യം ഒരിക്കലും നടക്കാത്തതാണ്.
ഈ കുട്ട അവിടെ കിടപ്പുണ്ട്, റെസ്റ്റിംഗ് ആണ്. വരുമ്പെടുക്കും റെസ്റ്റിംഗ്.
സോ എല്ലാം കേട്ടോ സൂർജനാണ് അൺബോക്സ് ചെയ്യുന്ന ആള്.
ഇത്തവണ മിച്ചു കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. അതിൻ്റെ തുമ്പ് വെച്ച് കെട്ടിയാ അപ്പോൾ പിന്നെ എളുപ്പം കെട്ടാവും.
അതെന്താ മനുഷ്യൻ ഈ കരുത്ത് തെളിയിക്കണം. ഞാൻ പറഞ്ഞപ്പോ തന്നെ വരുന്നില്ലല്ലോ.
പൊളിക്ക്, അതല്ലേ പറഞ്ഞ തെളിയിക്കാൻ. യെസ്,
ലുക്കിലല്ല വർക്കിലാണ് കാര്യം. 72 കിലോ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
യെസ്.
ഞാൻ എത്ര കിലോ ഉണ്ടെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാം?
നീ വെല്ല പിച്ചാത്തി പിടിക്കുക, ഇങ്ങനെ വലിച്ച് ഇതല്ലേ, കൈയും തെറച്ചു പോലെ പിച്ചാത്തി.
47. Yeah mister Sooraj.
അടുത്തെന്താണ്?
അടുത്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതെനിക്ക് തോന്നുന്നു spill proof bowl set with spoon.
Bowl
ഇത് ജസ്റ്റ് ഇങ്ങനെ
ഉടയ്ക്കാം, വേണമെങ്കിൽ അത് വെച്ച് കൊടുക്കാം, കൊടുക്കുകയും ചെയ്യാം.
അതിൽ വെച്ച് കൊടുക്കുകയും ചെയ്യാം അല്ലേ?
ബൗളും കൂടാണ്.
അല്ല, ഇത് യൂസ്ഫുൾ ആണ്. ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും.
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഉണ്ടാക്കി വെച്ചിട്ട് അടച്ചു വെക്കുകയൊക്കെ ചെയ്യാമല്ലോ. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇവന് കഴിക്കാൻ വേണ്ടിയിട്ട് അത് കൊടുക്കുകയോ അങ്ങനെ വെച്ചാൽ ചെയ്യാം.
ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ പ്ലാസ്റ്റിക് ആണെന്ന് തോന്നും, പക്ഷെ ഇത് പ്ലാസ്റ്റിക് അല്ല.
പോറൽ വീടല്ലേ നല്ല.
Because കാണിച്ചു തരാം.
ഇതിപ്പോ എല്ലാം കൂടെ ഒരുമിച്ച് മേടിച്ചത് എന്താന്ന് വെച്ചാൽ അങ്ങനെ ഒരുമിച്ച് മേടിക്കുമ്പോഴേ ഓഫർ കിട്ടത്തുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ ഓഫർ കിട്ടില്ല. ഇത് ആക്ച്വലി പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക്കിൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാത്തതാണ് നല്ലത്.
ഇത് ആക്ച്വലി രണ്ട് ബോളായിരുന്നു അല്ലേ?
ആ സ്റ്റീലുണ്ട് കേട്ടോ അകത്ത്, ഇതാണ് സംഭവം.
ഞാൻ ഒരു ബോളാണെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു.
സോ this is, ഇനി ഒന്നും കൂടെ ഉണ്ട് കേട്ടോ.
പൊട്ടിക്കണ്ടേ ഇപ്പോൾ? പിന്നെ പൊട്ടിച്ചാ സെയിം അല്ലേ?
അതിനെന്താ പൊട്ടിക്കാം, പ്ലാസ്റ്റിക് ഇല്ലേ? ആരാ ഇവിടെ ചേച്ചിയും ചേട്ടനെ കാണിക്കാത്ത? നിങ്ങൾക്കുള്ള സാധനം എന്തേ വരുന്നുണ്ട്.
ആലു അവർ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നു. രണ്ട് ബിസ്ക്കറ്റ് കൊടുക്കും. അമ്മേ,
യെസ് യെസ്,
ഞാൻ ചെക്ക് ചെയ്യായിരുന്നു ഗൈസ്.
അവർക്ക് നമ്മൾ രണ്ട് ബിസ്ക്കറ്റ് കൂടെ വാങ്ങിയിരുന്നു. അത് ഓൾറെഡി ഞങ്ങൾ ഇന്നലെ പൊട്ടിച്ചു, കാരണം ബിസ്ക്കറ്റ് പഴയ ബിസ്ക്കറ്റ് തീർന്നായിരുന്നു. അതെടുത്ത് എടുത്തേ.
അല്ല വേറെ പഴയത് തീർന്നില്ല, കുറച്ചും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് മേടിച്ച കൂട്ടത്തിൽ എന്തായാലും മേടിക്കാന്ന് വിചാരിച്ചു. ഇതെല്ലാം കൂടെ കാണുമ്പോൾ ബഹളം ഉണ്ടാക്കും. സോ ഇതാണ് രണ്ട് രണ്ട് കളറാണ്, അത്രേ ഉള്ളൂ. ഇതെല്ലാം കൂടെ പറക്കി എവിടെ വെക്കുമെന്നോ, അടുക്കള ഭയങ്കര കുഞ്ഞാണ്. ഒരു സാധനം കൂടിയുണ്ട് ഇതിൽ കൂടെ തന്നെ ഉള്ളതാണ്.
Nibbler,
nibbler, fruit and food നിബ്ലറാണ് ഇത്.
fruit food nibbler.
ഇതിനകത്ത് വെച്ചിപ്പം ക്യാരറ്റ്,
Yes, കാണിച്ചേ, കാണിര്, നീ കാണാതെ ഇവരെ കാണിര്. യെസ്, ഇതാണ് സാധനം.
സ്ട്രോബെറി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെച്ചിങ്ങനെ കൊടുത്താൽ ഇവനിങ്ങനെ പിടിച്ചിപ്പോൾ കുട്ടികൾക്ക് ഒരു ടെൻഡൻസി ഉണ്ടല്ലോ എല്ലാം വായിലോട്ട് കൊണ്ടുപോകാനുള്ള.
ഇങ്ങനെ കാണിര്.
സോ അവർ കഴിച്ചോളും, അവർക്ക് എൻ്റർടൈൻമെൻറ്റ് ഉണ്ടായിരിക്കും. ആദ്യം 6 months നമ്മളിതൊന്നും കൊടുക്കില്ല, ഈ സാധനം കൊടുക്കേണ്ട ആവശ്യമില്ല 6 months, അത് കഴിഞ്ഞിട്ടേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത്
അവിടെ ഒരു അടിക്കുള്ള കോളല്ലേ കാണുന്നത്? എന്താണ് എന്താണ് രണ്ടും കൂടെ? നെക്സ്റ്റ്
ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നതാണ് കേട്ടോ, മറ്റേൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്, ഈ ബോട്ടിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്.
ഈസോ, അടി കൂടാതെ മോളെ, അടിയിടാതെ.
നമ്മൾ
നീ എന്തിനാ ഇപ്പൊ അടി? ബിസ്ക്കറ്റ് കൊടുത്തായിരുന്നു അവർക്ക്?
ഇല്ല ഇല്ല
ഞാൻ പറഞ്ഞില്ല രണ്ട് ബിസ്ക്കറ്റ് കൊടുത്തു. കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക.
കൊടുക്കാം. ഇത് ഒരു സ്പൂണേ ഉണ്ടായിരുന്നുള്ളൂ ഇതിൻ്റെ കൂടെ, ആ ഒരു സ്പൂണേ ഉള്ളൂ.
ഒന്നേ ഉണ്ടായിരുന്നോ?
ഇത് ഇതിൻ്റെ കൂടെ ഉള്ളതാട്ടോ. ഇത് നമുക്ക് ഇവന് കോരി കൊടുക്കാനുള്ളതും ഇത് ഇവന് സെൽഫായിട്ട് തന്നെ ചെയ്യാനുള്ളത്, സെൽഫായിട്ട് ഫീഡ് ചെയ്യാനുള്ളതാണ്. അത് അവൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട്
ബിസ്ക്കറ്റ് കൊടു. ദേ പോയി രണ്ടെണ്ണം.
കളിക്കാൻ നിൽക്കുക. നമുക്ക് കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ക്യൂ നിൽക്കും, പിന്നെ കൊടുത്തോണ്ടിരിക്കണം. ഫുഡ് കഴിക്കില്ല രാത്രി. കഴിഞ്ഞോ? ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ഇനിയുണ്ട് സാധനങ്ങൾ.
ഞങ്ങൾ രണ്ടും കൂടെ ഇരുന്നാണ് ഓർഡർ ചെയ്തത്. പക്ഷേ എന്തൊക്കെയാന്ന് പറയില്ല എന്നുള്ളതാണ് സത്യം.
ഒരാഴ്ച മുമ്പ് ഓർഡർ ചെയ്താ.
യെസ്,
ആ, ഇത്
നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകുമ്പം കുറുക്കൊക്കെ എടുത്ത് അവന് തന്നെ കോരി കൊടുക്കാനായിട്ട് പറ്റും.
കൊടുക്കാലോ, അവന് കോരി കൊടുക്കാനുള്ള സാധനം. ഇത് ഇങ്ങനെയാട്ടോ. ഇത് മീൻസ് മറ്റേ
ആ, ഞെക്കിയാ വരുന്ന ടൈപ്പാ. അവർ ഞെക്കി കുടിക്കാനുള്ളതല്ലേ? സോ അവർ ഞെക്കുമ്പോൾ ഞെങ്ങുള്ളണ്ടേ?
അല്ല, അത് ഇച്ചിരി വലുതാവുമ്പോഴേ അവന് ഞെക്കി കുടിക്കാം.
ആ, ഇപ്പം നമ്മൾ ഞെക്കി കൊടുക്കേണ്ടി വരും.
അങ്ങനെയാണ്. ഇല്ല, ഇത്ര വലിയതൊന്നും ശരി.
അവൻ ഞെക്കൊക്കെ ചെയ്യും.
ഇത് ഞാൻ നോക്കുമ്പോ തലേണ എടുത്ത് വെച്ച് കളി.
തലയണ രണ്ട് ഉയർത്ത്, ഒരു തലയണ, വലിയൊരു തലയണ ഇന്ന് പിന്നെ ചക്കരക്കുട്ടൻ പിന്നെ രണ്ട് കൈയും കാലും കൂടെ വെച്ചിട്ട് പൊക്ക് ഉയർത്തി വെച്ചേക്കുന്നു നോക്കുമ്പോൾ. ഇതൊക്കെ എന്ത്? ആ, അവനിതൊക്കെ പൂ പറിക്കുന്ന പോലത്തെ സില്ലി ആയിട്ടുള്ള കാര്യങ്ങളാണ് മിസ്റ്റർ.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ പണി എളുപ്പമാക്കാനായിട്ട് ഉള്ള സാധനങ്ങളാണ്. മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ മാറണമല്ലോ. നമുക്ക് എളുപ്പമുള്ള കാര്യങ്ങളിലോട്ട് നമ്മൾ മാറും. അതിന് വേണ്ടിയിട്ടാണ് വാഷിംഗ് മെഷീൻ ഉണ്ടായത്, ഫ്രിഡ്ജ് ഉണ്ടായത്, എല്ലാം അങ്ങനെ തന്നെ. അപ്പൊ നമുക്ക് എളുപ്പമുള്ളതിലോട്ട് നമ്മൾ മാറും. നമ്മൾ ഒരിക്കലും ടൈം വേസ്റ്റ് ആക്കാൻ നോക്കൂലല്ലോ.
ഇനി എന്താ ഉള്ള പൊളിക്കാൻ? ഇനി അതിനകത്തിലുണ്ടോ വേറെ വല്ലോ? ഇല്ല, ഇനി വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്.
ഇതിലില്ല, വേണം.
ഓക്കെ, പിന്നെ വലിയൊരു സാധനമുണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം. ഇത് ഞാൻ പൊളിക്കും.
അമ്പട കേമ സണ്ണിക്കുട്ട.
ഇതിവിടെ എല്ലാം കണ്ടിരിക്കുക എന്താ
ഏതൂട്ടാ നോക്കുന്നത് അത്രയും ഇതുനെ ആയിരിക്കും. അവിടെ എന്തുവാ, അവിടെ എന്തുവാ, അവിടെ എന്തുവാ, അങ്ങോട്ട് നോക്കി.
കളിക്കുന്നു രണ്ടുപേരോട് പോയി. കുറേ നേരമൊക്കെ ക്യൂരിയോസിറ്റിയോടെ തുറന്നു നോക്കി സ്വന്തം കാര്യങ്ങളല്ലെന്ന് മനസ്സിലായപ്പോഴത്തേക്കും സ്വന്തം കാര്യങ്ങളുണ്ട് അതിനകത്ത്. പല്ല് തേക്കാനുള്ള ബ്രഷും ബിസ്ക്കറ്റും. കളിപ്പാട്ടം വല്ലതും ആണോ അറിയാൻ വേണ്ടിട്ടോ.
ആലി
ആ, നെക്സ്റ്റ് സാധനം suction plate.
ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്.
Suction plate അതിൻ്റെ അഡീഷൻ കാണിരു. യെസ്, അത് ഒട്ടിച്ച് വെക്കാൻ പറ്റും, ഒട്ടിക്കാൻ പറ്റും.
suction plate ഇത് നമുക്ക് ഒട്ടിച്ച് വെക്കാൻ പറ്റും.
അത് ഇളക്കിയിട്ട് ഇതിനകത്തിൽ ഒട്ടിയിരിക്കും. യെസ്, അതങ്ങനെ ഒട്ടുന്നെന്ന് തോന്നുന്നു, അങ്ങനെ തന്നെ ഒട്ടുന്നതെന്ന് തോന്നുന്നു.
പറ്റുമോ?
അത് നമുക്ക് ഫുള്ളായിട്ട് ഇളക്കി കഴുകാനൊക്കെ പറ്റും. യാ, അതങ്ങനെ ഒട്ടും.
ഇവന് സെൽഫ് ഫീഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിനകത്ത് എന്താണ് നല്ല രസമുണ്ടല്ലോ.
നീ ഫ്രണ്ട് കാണില്ല, നേരെ കാണില്ലേ? കാണിച്ചില്ല നീ ഇതുവരെ. ഈ ആഹാ, അടിപൊളി ഒരു ഫ്രെയിം കിട്ടിയേ അവളും വന്നപ്പോ.
എടി കളി നക്കി ഓടി. ഓ, എന്റെ ചേട്ടനെ, എന്റെ ആലിച്ചേട്ടനെ കാണാൻ വയ്യ.
എനിക്ക് അവക്ക് ഫുഡ് കൊടുക്കാനുള്ള പ്ലേറ്റാന്ന് വിചാരിച്ചിനകത്ത്.
ഇങ്ങോട്ട് വന്നു. നിനക്ക് ഫുഡ് അതിനകത്ത് എവിടെ എന്ത് കൊള്ളാനാ? ഇങ്ങോട്ട് വന്ന് ആലിക്ക് കാണിച്ചു കൊടുക്കട്ടെ. അവൻ ഇവിടെ ഇരുന്ന്. ഇത് കളിപ്പാട്ടമല്ല കേട്ടോ. ആ മതി മതി, മണപ്പിച്ചത് മതി. ഇത് ഇനിയിപ്പോ ഡോഗ് വന്ന് നക്കി എന്നുള്ളത് പറയുമ്പോ ഞങ്ങൾ കഴുകി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇതെല്ലാം യൂസ് ചെയ്യത്തുള്ളൂ. അവര് ജസ്റ്റ് സ്നിഫ് ചെയ്ത് നോക്കുന്നേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ വൺസ് ഇപ്പോഴേ നമ്മളിതൊക്കെ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ അവരത് എടുക്കില്ല, അല്ലെങ്കിൽ അത് അവരെടുക്കും.
എന്താ കണ്ടാ ഇത് നിന്റെ ഇതല്ല.
അത് പൊന്നിൻ്റെ അല്ല, ബിസ്ക്കറ്റ് കൊടുക്കും.
അവള് വിചാരിക്കുന്ന അത് കളിപ്പാട്ടമാണ്. അതാ ചേട്ടാ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, എന്റെ സാധനം എന്താന്ന് എനിക്കറിയാം കറക്റ്റ് ആയിട്ടെന്ന് പറഞ്ഞ് ഇവിടെ എടുത്തോണ്ടിരിപ്പുണ്ട്.
കളിപ്പാട്ടാന്ന് വിചാരിച്ചു.
ബിസ്ക്കറ്റ് ആകുമ്പോ ഇങ്ങോട്ടെന്ന് പറഞ്ഞു.
അത് പൊട്ടിച്ച, അതും പൊട്ടിച്ചാ. ഞാൻ മറ്റേത് പൊട്ടിച്ചിരിക്കുകയായിരുന്നു.
ആണോ? ഇതാണ് ഞങ്ങള് ഇതിന് രണ്ട് ഇത് മേടിച്ചു. നേരത്തെ നമ്മൾ മീറ്റപ്പാണ് കൊടുത്തോണ്ടിരുന്നത്, ആക്റ്റീവാണ്.
കൊടുക്ക് കൊടുക്ക്, നിന്ന് കഥാപ്രസംഗം പറയാതെ താന്നുള്ള രീതിയിലാണ് രണ്ടും നിൽക്കുന്നത്.
രണ്ടിന് രണ്ട്
ഇപ്പൊ നീയല്ലേ പറഞ്ഞ മാറ്റി മേടിക്കാൻ? രണ്ടും ഏകദേശം ഒരേ വിലയൊക്കെ തന്നെ.
മാറ്റി മേടിക്കാൻ. വിലയെന്നല്ല എപ്പോഴും
രുചി മാറ്റി പിടിക്കട്ടെ.
മൂന്ന് മൂന്ന് കൊടുത്താ എങ്ങനെ ശരിയാ? നീ 7 കിലോ, അവൻ 25 കിലോ.
ആക്ച്വലി ഫ്ലിപ്കാർട്ടിൽ നേരത്തെ ഈ ബിസ്ക്കറ്റ് വില കുറവായിരുന്നു, ഇപ്പൊ കൂടി.
നിനക്ക് 2.5, അവക്ക് 3.5. നീ എന്നോട് ക്ഷമിക്കണം മോനെ.
അയ്യോ, അതവനറിയണ്ട.
എന്നാ തിന്നോ, അല്ലെങ്കിൽ ഞാൻ കൊണ്ട് കൊടുക്കും. കാര്യം എന്താണെന്നറിയോ, ഇവൻ ഓവർ വെയിറ്റ് ആയാലോ, ഇവന്റെ ആരോഗ്യം നോക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നും.
നമ്മുടെ മക്കളാരും ഓവർ വെയിറ്റ് അല്ല, എല്ലാവരും ആവശ്യത്തിനുള്ളതേ ഉള്ളൂ, കുഴപ്പമില്ല. അതുകൊണ്ട്
ഓക്കെ,
നമ്മൾ ഓവർ വെയിറ്റ് ആവായിരുന്നാൽ മതി.
എന്നെ നോക്കിയിട്ടാണ്. ഇനിയിപ്പം ഉള്ളത് മെയിൻ സാധനം ഇതാണ്. എന്തുവാ?
ഇനി ഞാൻ പൊളിക്കാം. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്.
ഇല്ല, ജസ്റ്റ് ഒന്നും കൂടെ കാണിക്കാം. കുറുക്ക് കൊടുക്കാനുള്ളത് ഇത്, മറ്റേ ഫ്രൂട്ട്സ് ഒക്കെ വയ്ക്കാനുള്ള നിബ്ലർ, പിന്നെ അവന് സെൽഫ് ഫീഡ് ചെയ്യാൻ, പിന്നെ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്പൂൺ, പിന്നെ ഫുഡ് മോശം ചെയ്യാൻ.
യെസ്, മാഷ.
അപ്പം പിന്നെ 2 ബൗൾ വെച്ചിട്ടുണ്ട്. ആ ബൗളിന് ഒരു സ്പൂണും ഉണ്ട് അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നേ. ഇത് പിന്നെ suction plate, അവനിങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്നൊക്കെ കറിയും വെച്ച് കൊടുക്കാം, ഇഷ്ടമുള്ള വെച്ച് കൊടുത്ത് കഴിക്കാം. പിന്നെ നമ്മുടെ മക്കളെ, അയ്യോ ഇവൻ അങ്ങനെയല്ല,
ഓഹോ, ഇവനെയാണോ നീ ദത്തെടുത്തത്? എടാ ഇത്
അയ്യോ നാളെ ഈ വീഡിയോ കാണുമ്പോ എന്നെ എന്ത് പറയും? അങ്ങനെയല്ല മോനെ ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമ്മുടെ ആദ്യത്തെ ബ്രഷും പേസ്റ്റ്. ഒരു നിമിഷം ഞാൻ എഴുതുന്ന രണ്ടാമത്തെ മോനെ സോറി കേട്ടോ, അമ്മ അങ്ങനെ ഉദ്ദേശിച്ചില്ല.
ഓക്കെ, അടുത്തത് നമുക്ക് ഇത് പൊളിക്കാം. ഇതാണ് മെയിൻ സാധനം അല്ലേ?
ഞാൻ പൊളിക്കാൻ എന്നിട്ട് സൂചന.
യെസ്. ഇവിടെ ആരായി ബഹളം ഉണ്ടാക്കുന്ന?
എടീ പെണ്ണേ, അതെന്താന്നറിയോ, അതിനല്ല, ആ പ്ലേറ്റ് കണ്ടപ്പോ കളിക്കാനുള്ളതാന്ന് വിചാരിച്ചു.
ബിസ്ക്കറ്റ് തിന്നാണല്ലോ. ഇച്ചോ ആലോ. ആ, അതിനാന്ന് വെച്ചാ അത് മണപ്പിച്ചപ്പോ അവന് കളിക്കാനുള്ളതാന്ന് വിചാരിച്ചു തോന്നുന്നു.
ആ രണ്ടുപേരും മിണ്ടായിരുന്നേ.
ആഹാ, ബിസ്ക്കറ്റ് വാരി കൊടുക്കുന്നുണ്ടല്ലോ. തോരണത്തില്ല ഇനി.
അതാ കുഴപ്പം, ബിസ്ക്കറ്റ് ഇങ്ങനെ കൊടുത്താ. ഓ നീ നിനക്ക് രണ്ട്, നിനക്ക് രണ്ട്, എനിക്ക് നിന്റെ മുഖം കാണുമ്പോ രണ്ടെണ്ണം തരാതിരിക്കാൻ നോക്കുന്നത്. നീ ഓവർ വെയിറ്റ് ആവുന്നുള്ള പേടി എനിക്ക് ചെറുക്കാം. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ഫുഡ് സ്നേഹത്തിന്റെ പുറത്ത് നമ്മൾ ഒരുപാട് കൊടുത്താല്, ഫുഡ് ഒരുപാട് ഇങ്ങനെ നമ്മൾ സ്നേഹത്തിന്റെ പുറത്ത് കൊടുക്കും നമ്മുടെ മക്കളല്ലേ എന്ന് കരുതിയിട്ട്, അവർക്ക് നാളെ അത് ഉണ്ടാക്കാൻ പോകുന്നത് ബാഡായിട്ടുള്ള അതിന്റെ ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്.
നമ്മളത് ദൂരെ നിന്ന് കണ്ടാലാണ് കുഴപ്പം. ഇത് ഇങ്ങനെ വെക്ക്, എളുപ്പം വരും. നേരെ കുത്തനെ വെക്ക്. ആ യെസ്, ഇച്ചിരി ബലത്തിൽ. അത് പൊളിയാൻ ഇച്ചിരി പാടാ. പൊളിഞ്ഞ
ആര് പറഞ്ഞു ഈ പെണ്ണിനെ?
പിച്ചാത്തി സൂക്ഷിച്ച് പിടിക്കണേ.
ആ പെണ്ണ് നോക്കി
ചക്കരക്കുട്ടാ, മോൻ്റെ അല്ലടാ കുട്ടാ, അത് പ്ലേറ്റ് അല്ലേ, കളിപ്പാട്ടമാണോ അത്? ഇങ്ങനെ അങ്ങനല്ല, ഇത് മുറിച്ചാ അതെ ഇവിടെ മുറുക്കെ പിടിച്ചേ.
എല്ലാം പോവും.
അത് ഇവിടെ മുറുക്കെ പിടിക്കത്തില്ല.
If you have any issues with the product, kindly contact us on എന്ന് പറഞ്ഞ നമ്പർ ഒക്കെ. Hello, thank you for your purchase. We would like to express your gratitude by offering 10% in your website.
Okay, അതാ നമ്മുടെ സാധനം.
ഇതാണ് നമ്മുടെ സാധനം. ഇത് സാധനത്തിന്റെ ഓരോ പാർട്ടാണ് ഇതിന്റെ അടിയിലോട്ട്. ഇതെന്താന്ന് നമുക്ക് ഫിറ്റ് ചെയ്ത് വരുമ്പോ കാണാം. ഇതൊരു സർപ്രൈസ് ആയിക്കോട്ടെ. ഗൈസ്, എന്താ പറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ബാക്കി എടുക്കാനായിട്ട് ടൈം കിട്ടിയില്ല. അപ്പോൾ ഇത് 2 ദിവസം കഴിഞ്ഞാണ് ഷൂട്ട് ചെയ്യുന്നത്. തിരക്കായി പോയി. ക്ലാസ്സിൻ്റെ ഇടയിൽ ബഹളത്തിൻ്റെ പിന്നെ ഇവനെ നോക്കണം, അവരെ നോക്കണം, അങ്ങനെ മൊത്തത്തിൽ തിരക്കായി. അപ്പോൾ നമ്മുടെ ഏതൂട്ട ഫോണിൽ നോക്കണ്ട, കൊടുക്കിട്ട്. അപ്പോൾ ആ വലിയ ഗിഫ്റ്റ് ഇപ്പൊ കാണിക്കാം. ഇപ്പോഴേ മനസ്സിലായി കാണുമല്ലോ. ഈശോ. ഹലോ, എന്താ ഗിഫ്റ്റ് പറഞ്ഞോ മിസ്റ്റർ? പറയടോ മനുഷ്യ,
അത് കുട്ടിയാ
അത് ഞാൻ കണ്ടറിഞ്ഞൂടെ?
എന്നാലും.
ചെയറാട്ടോ. സോ ഡിയേഴ്സ്, ഇത് നമ്മുടെ ഏതൂട്ടന് ഫുഡ് കഴിക്കാനൊക്കെ മേടിച്ച ചെയറാണ്. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, താഴേക്കും വെക്കാൻ പറ്റും, പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ഹൈറ്റ് പോലെ നമുക്ക് വെക്കാൻ പറ്റും. പക്ഷേ ഇതിനകത്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു വടി പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് ഇതിനകത്ത് മിസ്സിങ് ആണ്. സോ നമുക്കിത് റിട്ടേൺ അടിക്കേണ്ടി വരും, റീപ്ലേസ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.